വാമ്പയറുകൾ എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഡ്രാക്കുള, ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള പോലെ. ഡ്രാക്കുള എന്ന് പറയുന്നത് ഒരു വാമ്പയറാണ്. വാമ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാങ്കല്പിക കഥാപാത്രം അല്ലെങ്കിൽ സാങ്കല്പിക ജീവിയാണ്. പല കഥകളിലും നോവലുകളിലും സിനിമകളിലും ഒക്കെ ഈ വാമ്പയറുകളെ നമ്മൾ കാണുകയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. ആളുകളുടെ ചോര കുടിക്കുക, എന്നിട്ട് ആ ചോരയിലൂടെ അവരുടെ ജീവനിലൂടെ സ്വന്തം യുവത്വം നിലനിർത്തുക. അങ്ങനെ വർഷങ്ങളോളം 100ഉം 200ഉം 300ഉം 400ഉം വർഷമൊക്കെ നൂറ്റാണ്ടുകളോളമൊക്കെ ജീവിക്കുന്ന വാമ്പയറുകളെ നമുക്ക് കഥകളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ലിബറൽ വെസ്റ്റേൺ സമൂഹത്തിലെ സ്ത്രീകൾ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒഫൻസീവായി നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഇത് ഞാൻ പറഞ്ഞതല്ല, നേരെ മറിച്ച് ഫെമിനിസ്റ്റുകളുടെയും ലിബറലിസ്റ്റുകളുടെയും പഠനങ്ങളിൽ തന്നെ അവിടെയുള്ള ആ സമൂഹങ്ങളിൽ, ലിബറൽ സമൂഹങ്ങളിലെ സ്ത്രീകളെ വിശേഷിപ്പിച്ച ഒരു വാചകമാണ് വാമ്പയർ എന്നുള്ളത്. The vampire never ages. വാമ്പയറിന് ഒരിക്കലും പ്രായം കൂടില്ല, എല്ലാ കാലത്തും യുവത്വം ആഗ്രഹിച്ച് അതിനുവേണ്ടി മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ആ ജീവി പോലെയാണ് വെസ്റ്റേൺ സമൂഹത്തിലെ സ്ത്രീ എന്നാണ് ലോകത്തെ ഏറ്റവും വലിയ ഫെമിനിസ്റ്റ് എഴുത്തുകാരിൽ ഒരാളായ നവോമി വോൾഫ് പറയുന്നത്. ഗ്ലോറിയ സ്റ്റെയ്നം, ബെറ്റി ഫ്രീഡൻ പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ ഫെമിനിസത്തിൻ്റെ സ്ഥാപകരായിട്ടുള്ള ഫെമിനിസ്റ്റ് ഐക്കണുകൾ പോലും അങ്ങേയറ്റം പുകഴ്ത്തിയൊരു പുസ്തകമാണ് the beauty myth എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിലാണ് പറയുന്നത് ലിബറൽ സമൂഹത്തിലെ ഫെമിനിസ്റ്റുകളും ലിബറലിസ്റ്റുകളുമായിട്ടുള്ള സ്ത്രീകൾ ഇന്ന് സൗന്ദര്യത്തിന് വേണ്ടി, യുവത്വത്തിന് വേണ്ടി, എന്നെന്നും യുവത്വം നിലനിർത്താൻ വേണ്ടി, നല്ല സുന്ദരിയായി എന്നും ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ചോര കുടിക്കുന്ന, മറ്റുള്ള ജീവൻ അക്ഷരാർത്ഥത്തിൽ അപഹരിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത് ലിബറൽ സമൂഹങ്ങളിൽ എന്ന് ഫെമിനിസ്റ്റുകൾ തന്നെ അംഗീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. ഒന്നാമത്തെ ഉദാഹരണം, കുട്ടികളുടെ ഫോർ സ്കിൻ ഉപയോഗിക്കുക. കുട്ടികളുടെ ലിംഗാഗ്ര ചർമ്മം സൗന്ദര്യത്തിന് വേണ്ടി, അത് ക്രീം ഉണ്ടാക്കാനും മുഖത്ത് പുരട്ടാനും അതുപോലെ തന്നെ മുഖത്തെ പിന്നെ യുവത്വം നിലനിർത്താനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ, കോസ്മെറ്റിക് പ്രാക്ടീസുകളിൽ ലിംഗാഗ്ര ചർമ്മം അങ്ങേയറ്റം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് കണക്കുകളും പഠനങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഒരു ഔൺസിന് $150 എന്ന നിലയിലൊക്കെ വലിയ വിലയിൽ ഇത് വിൽക്കപ്പെടുകയും അഡ്വർടൈസ് ചെയ്യപ്പെടുകയും പരസ്യമായി വലിയ വലിയ ലിബറലിസ്റ്റ് ഫെമിനിസ്റ്റ് ഫിഗറുകൾ തന്നെ ഇത് പരസ്യപ്പെടുത്തുകയും വിൽപ്പന നടത്തുകയും പണമുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന കണക്കുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, പരസ്യമായി ഹോളിവുഡിലെയും ലിബറൽ സമൂഹത്തിലെ വലിയ വലിയ സ്ഥാനം വഹിക്കുന്ന ഹോളിവുഡിലെയും അല്ലാത്ത മേഖലകളിലും പ്രവർത്തിക്കുന്ന വലിയ വലിയ സ്ത്രീകൾ അവരെല്ലാവരും തന്നെ ഇത്തരത്തിൽ കുട്ടികളുടെ ഫോർസ്കിൻ ഗർഭസ്ഥ ശിശുക്കളുടെയും അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ് ചേലാകർമ്മം ചെയ്യപ്പെട്ട കുട്ടികളുടെയും ഒക്കെ ഫോർ സ്കിന്ന് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ യുവത്വം നിലനിർത്താൻ വേണ്ടി, സൗന്ദര്യം കൂട്ടാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നതും പറയുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
That how many did you get the whole cast of Ocean's 8 to do this?
Not everybody.
Okay, and, good, smart ones.
Just those that I thought would appreciate it.
Okay, explain what it is.
Well, it's this way of collagen and then boost it. You look like a burn victim for a day, but then it pushes a serum into the serum.
What are you pushing into the skin, Sarah, Sandra?
Sarah?
Sandra, <laughs> Carrie? <laughs> What are you pushing into the skin?
Well, you push in whatever the facialist would like to insert into your pores.
But what is it?
It is an extraction from a piece of skin that came from a young person far, far away, and they somehow figured out how to extract.
It's foreskin from a Korean baby. It's like, that's what it
Hollywood നടിമാരുടെ EGC facial എന്ന് പറയുന്ന ഹോളിവുഡ് EGC ഫേഷ്യലിൻ്റെ ഭാഗമാണ് കുട്ടികളുടെ ലിംഗാഗ്ര ചർമ്മം ഉപയോഗിക്കുക എന്നുള്ളത്. പല നടിമാർക്കും വളരെ പ്രിയപ്പെട്ടതാണ് ഈ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ. തൊലിക്ക് യുവത്വം നിലനിർത്താനുള്ള ഈ EGC facial എന്ന് പറയുന്ന ലിംഗാഗ്ര ചർമ്മത്തിൻ്റെ ഉപയോഗം സുലഭമായി ഹോളിവുഡ് നടിമാർ ഉപയോഗിക്കുന്നതാണ് എന്നുള്ള വിവരങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Treatments can be expensive and sometimes a bit odd. This one is both penis facials. That's the nickname of a New York City salon treatment called the Hollywood EGF facial, because the secret ingredient is an enzyme derived from the cells of Korean newborn baby foreskin.
രണ്ടാമത്തത്, കുട്ടികളുടെ ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ കുട്ടികളെ ടെർമിനേറ്റ് ചെയ്യുകയും അബോർട്ട് ചെയ്യുകയും ആ അബോർട്ട് ചെയ്ത കുട്ടികളെ അവരുടെ അവയവങ്ങൾ, അവരുടെ പിന്നെ പ്ലസൻ്റ പോലെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള ശരീരാവയവങ്ങൾ അതൊക്കെ വിൽക്കുകയും വലിയ കാശിന് വാങ്ങുകയും എന്നിട്ടത് മുഖത്ത് പുരട്ടുകയും യുവത്വം നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗർഭസ്ഥ ശിശുവിനെ അബോർട്ട് ചെയ്യാൻ, ഗർഭം അലസിപ്പിച്ച് ആ കുട്ടികളുടെ മൃതശരീരം വിൽപ്പനച്ചരക്കാക്കി മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമവും പ്രേരണകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള പഠനവും നമുക്ക് കാണാൻ സാധിക്കും. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ ഇത് സുലഭമായി നടക്കുന്നുണ്ട് എന്നാണ് ജെറാർഡ് മക്നൈറ്റിൻ്റെ പഠനങ്ങൾ പറയുന്നത് എന്ന് the beauty myth എന്ന് പറയുന്ന പുസ്തകത്തിൽ കാണാൻ സാധിക്കും.
വികസിതമല്ലാത്ത രാജ്യങ്ങളിലെ പെൺകുട്ടികളെയും അതുപോലെ തന്നെ സ്ത്രീകളെയും അവരുടെ കുട്ടികളെ ടെർമിനേറ്റ് ചെയ്യാനും അലസിപ്പിക്കാനും അലസിപ്പിച്ചുകൊണ്ട് അബോർട്ട് ചെയ്തുകൊണ്ട് ആ കുട്ടികളെ തരാനും വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഈ കണക്കുകൾ നമ്മൾ കാണാണ്. ചുരുക്കത്തിൽ സൗന്ദര്യത്തിന് വേണ്ടി, യുവത്വത്തിന് വേണ്ടി മനുഷ്യന്മാരെ കൊല്ലുന്ന, കുട്ടികളെ ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ വധിക്കുന്ന, എന്നിട്ട് ഗർഭസ്ഥ ശിശുവിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടി സ്ത്രീകളെ പ്രേരിപ്പിക്കുന്ന, അതിനുവേണ്ടി ആശയപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയമായും സാമൂഹികമായും പ്രേരണകൾ നിർമ്മിക്കുന്ന പ്രവണത വളരെ സുലഭമായി ലിബറൽ സമൂഹങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കൊന്നതും വധിച്ചതും അബോർട്ട് ചെയ്തതുമായ കുട്ടികളെ കൊണ്ടുവന്ന് അവരുടെ മൃതശരീരങ്ങൾ കോസ്മെറ്റിക് സർജറിക്കും അതുപോലെ തന്നെ കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. അതിലേറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് ലിംഗാഗ്ര ചർമ്മമാണ്. ലിംഗാഗ്ര ചർമ്മം മതപരമായ കാരണത്താലും അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഉപകാരപ്രദമായ കാര്യമാണ് എന്ന നിലയിലുമൊക്കെ ഒരു വിശ്വാസി അത് ലിംഗാഗ്ര ചർമ്മം കളയുകയും ചേലാകർമ്മം നിർവഹിക്കുകയും ചെയ്താൽ അത് മനുഷ്യത്വരഹിതമാണ് എന്ന് ഒരു വശത്ത് പരിതപിക്കുന്ന മനുഷ്യസ്നേഹികളെന്ന് സ്വയം കപടമുഖം ധരിക്കുന്ന വ്യക്തികൾ മറ്റൊരു വശത്ത് സൗന്ദര്യത്തിന് വേണ്ടി, യുവത്വത്തിന് വേണ്ടി വാമ്പയറുകളെപ്പോലെ മനുഷ്യരുടെ ലിംഗാഗ്ര ചർമ്മവും മറ്റു ചർമ്മങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ ശവശരീരങ്ങളുമൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയും അത് പരസ്യമായി വിൽപ്പന നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള അത്ഭുതകരമായ ക്രൂര മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.